நான் ஃபோன் பண்ணி பாத்துக்கிறேன்.
ரெண்டு phone ஆ?
எத்தனை phone இருக்குது?
ഭയങ്കരமான ആള്.
അതെങ്ങനെയാ?
சாரி, எந்த போன்ல இருக்குன்னு தெரியல, சாரி.
ஒரு போனோட மெமரி முடிஞ்சு.
എടാ, നീ എന്നെ കണ്ടുപഠിക്ക്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണി, അത്രേ ഉള്ളൂ.
எனக்கா இது மாதிரி இன்டர்வியூஸ்?
இல்ல, நிஜமாலே உங்களுக்கு பிடிக்குமா?
பயங்கரமா.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
Favourite Tamil actor or actress?
Actress.
കേൾക്കാനുള്ള മനക്കരുത്ത് എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ആളെ കൊച്ചാക്കല്ലേ അമ്മായി.
ഇത്രയും നാളത്തെ ഒരു ഭാർഗവി നിലയമായിരുന്നു, ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്.
வேற மாதிரி தலைவர்.
ஷாருக் கான் பாவம், அவரு ஒரு சீன் நடிச்சிட்டு அதை கட் பண்ணி கலந்து.
സോറി, എനിക്ക് പ്രശ്നമുണ്ട്. ചെയ്തു തുടങ്ങി ഞാൻ നിർത്താൻ പറ്റില്ല, സോറി.
அடுத்த கொஸ்டின்.
അല്ല, ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
இதெல்லாம் கொஸ்டினா?
പലിശക്കാരനാണെന്ന് മുമ്പേ കേട്ടിട്ടുണ്ട്.
ആ വഴിക്ക് ലേശം താല്പര്യം ഇല്ലാതില്ല.
படத்துல வந்துட்டு மாமுக்கா மாமுக்கா நடிச்சிருக்காங்க.
மாமுக்கா.
അതെ, എന്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ഇടപെടണ്ട.
விஷயம் மூவி நீங்க வந்து பண்ணியிருந்தீங்களே, அந்த மாதிரி ரியல் லைஃப் இன்சிடென்ட் உங்களுக்கு இருக்குதா?
நான் நிறைய பேரை கொண்டு
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
என்ன கேள்வி?
இந்த மாதிரி கேள்விதான் எழுதி கொடுக்குறீங்க நீங்க. எங்க எங்க டீம்ல பண்றானுங்க சார் இதெல்லாம்.
ആ, ഉത്തരം പറ. അത് ആ പറങ്ങട്.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
Okay, அடுத்த கொஸ்டின்.
இதெல்லாம் கொஸ்டினா?
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
மூவிஸே நடிக்கல ஃபர்ஸ்ட்ல இருந்தே இப்போ. அப்படின்னா நீங்க
47 வருஷமா நடிச்சுட்டே இருக்கிறதுக்காக.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
அப்படி நீங்க நடிக்கலன்னா, லாலேட்டனா இப்ப லாலேட்டன் சாரா நீங்க இல்லனா நீங்க என்ன இருந்திருப்பீங்க?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഈ
இவர்கிட்ட
ஏய், அவங்க கேளு, கேளு, இவர்கிட்ட கேளுங்க.
அவருக்காக நான் இங்க உட்கார்ந்து.
എന്താ ഒരു അഭിനയം! ഭരത് ഗോപി മാറി നിൽക്കും.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?